ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടെസ്റ്റ് മത്സരം സെഞ്ചൂറിയനിൽ പുരോഗമിക്കുകയാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യക്ക് തകർച്ചയോടെയായിരുന്നു തുടക്കം. വളരെ വലിയ പ്രതീക്ഷയായിരുന്നു ഇന്ത്യൻ നായകൻ Rohit Sharma യിൽ. എന്നാൽ രോഹിത്തിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ നഷ്ടമായി. തന്റെ ഫേവറേറ്റ് ഷോട്ടായ പുൾ ഷോട്ട് കളിക്കാൻ ശ്രമിക്കവേ Rohit Sharma പുറത്താവുകയായിരുന്നു. മത്സരത്തിൽ കേവലം അഞ്ച് റൺസ് മാത്രമാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ നേടാൻ സാധിച്ചത്. ഈ രീതിയിൽ Rohit Sharma പുറത്തായതിനു ശേഷം വലിയ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സഞ്ജയ് മഞ്ജരേക്കർ. ഏകദിനങ്ങളിലും മറ്റും എല്ലായ്പ്പോഴും Rohit Sharma പുൾ ഷോട്ട് കളിക്കാറുണ്ടെന്നും എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ രോഹിത്തിന്റെ ശത്രുവാണ് ഈ ഷോട്ട് എന്നും മഞ്ജരേക്കർ പറയുകയുണ്ടായി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിന്റെ ആദ്യ ദിവസത്തിലെ ഉച്ചഭക്ഷണ സമയത്താണ് മഞ്ജരേക്കർ ഇക്കാര്യം സംസാരിച്ചത്. റബാഡയായിരുന്നു മത്സരത്തിൽ രോഹിത്തിന്റെ വിക്കറ്റ് വീഴ്ത്തിയത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇത് പതിമൂന്നാം തവണയാണ് റബാഡ രോഹിത്തിനെ പുറത്താക്കുന്നതും. മത്സരത്തിൽ പലതവണ ഷോർട്ട് ബോളുകളുമായി റബാഡ രോഹിത്തിനെ വിറപ്പിക്കുകയുണ്ടായി. അവസാനം ഗതികെട്ട് Rohit തന്റെ ഫേവറേറ്റ് പുൾ ഷോട്ട് കളിക്കുകയും ബർഗർക്ക് ക്യാച്ച് നൽകി മടങ്ങുകയുമാണ് ചെയ്തത്. ഇതിനുശേഷമാണ് മഞ്ജരേക്കറുടെ വിമർശനം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും രോഹിത്തിനെ ബാധിച്ചത് ഇത്തരത്തിൽ പുൾ ഷോട്ടുകളാണ് എന്ന് മഞ്ജരേക്കർ പറയുകയുണ്ടായി. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചോദ്യങ്ങളോട് മുഖം തിരിച്ച് Rohit Sharma Mumbai Indians തീരുമാനങ്ങളിൽ അതൃപ്തി പ്രകടമാക്കി. ചില വലിയ നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടെന്നാണ് സൂചന. ടി ട്വന്റി ലോകകപ്പ് നേടി വൈറ്റ് ബോൾ കരിയർ അവസാനിപ്പിക്കാനാകും സീനിയർ താരങ്ങളുടെ നീക്കമെന്നാണ് സൂചന. വിരാട് കോഹ്ലിയും Rohit Sharma യും കുട്ടി ക്രിക്കറ്റിൽ ഒരു അവസരം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം ലോകകപ്പ് തോൽവിയിൽ നിന്ന് കരകയറാൻ വളരെയേറെ ബുദ്ധിമുട്ടിയെന്നും Rohit Sharma വ്യക്തമാക്കി. കഴിയുന്നത്ര ക്രിക്കറ്റ് കളിക്കാനാണ് ഞങ്ങൾക്കാഗ്രഹം. ടി ട്വന്റി ലോകകപ്പ് ടീമിൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇതായിരുന്നു Rohit Sharma യുടെ മറുപടി. എൻ്റെ ടി ട്വന്റി ഭാവിയെക്കുറിച്ച് വലിയ ഊഹാപോഹങ്ങൾ നടക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ ഉത്തരവും വൈകാതെ നിങ്ങൾക്ക് ലഭിക്കുമെന്നും ഇന്ത്യൻ നായകൻ Rohit Sharma പറഞ്ഞു. ജീവിതത്തിലും ക്രിക്കറ്റിലും ബുദ്ധിമുട്ടേറിയ കാര്യങ്ങൾ സംഭവിക്കും. പക്ഷേ അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. പരാജയത്തിൽ നിന്ന് മുക്തനാകാൻ കുറേയേറെ സമയമെടുത്തു. രാജ്യത്തിന് പുറത്തുനിന്ന് പോലും നിരവധി പേരുടെ പിന്തുണ ലഭിച്ചു. ഇതെല്ലാം മാനസികമായി എന്നെ സഹായിച്ചു എന്നും Rohit Sharma കൂട്ടിച്ചേർത്തു.